ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുള്ളവർക്ക് ഐക്കാർഡിൽ ലിങ്ക് കൊടുക്കുക, പോയി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീടിൻ്റെ കിച്ചൺ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് കാണിക്കണമെന്ന് തോന്നി. എന്താ വെച്ചാൽ ഈ ഒരു കിച്ചണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഒരു വീടിൻ്റെ ഡീറ്റെയിൽ 2500 സ്ക്വയർ ഫീറ്റാണ് ടോട്ടലി ഈ ഒരു വീട്. 4 BHK ആണ്. ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഫോർമൽ ലിവിങ് ഏരിയ ആണ്. 2 ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഭാഗമാണിത്. പിന്നെ ഇതാ കോർട്ട്യാർഡിലായിട്ട് ഇങ്ങനൊരു സ്വിമ്മിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഡബിൾ ഹൈറ്റിൽ ചെയ്തിട്ടുള്ള കോർട്ട്യാർഡാണ്. വെളിച്ചത്തിന് വേണ്ടിയിട്ട് പർഗോളയും അതുപോലെ ഗ്ലാസ്സൊക്കെ നൽകിയിട്ടുണ്ട്, സ്ലൈഡിങ് ഗ്ലാസ്സൊക്കെ. ഈ ഒരു കോർട്ട്യാർഡിൽ നിന്ന്, ഈ ഒരു കിച്ചണിൽ നിന്ന് കൊടുത്തിട്ടുള്ള ഈ ഒരു ഓപ്പണിംഗ് ആണ് കേട്ടോ ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതും എടുത്തു പറയേണ്ടതും. അത് കിച്ചണിൽ എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അതെന്താണ് ഇത്ര കൂടുതൽ എടുത്ത് പറയേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് ഓപ്പൺ കൺസെപ്റ്റിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അധികം മതിലുകളോ ചുമരുകളോ ഒന്നും കെട്ടിപ്പടുക്കാതെ എല്ലാ ഭാഗത്തു നിന്നാലും എല്ലായിടത്തേക്കും കാണാം ആ ഒരു രീതിയിലാണ്. അപ്പോൾ നേരത്തെ കാണിച്ച ആ ഭാഗത്താണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് മൊത്തത്തിലുള്ള വീടിൻ്റെ ഒരു ചെറിയൊരു ഔട്ട്ലുക്ക് കാണിച്ചു തന്നതാണ്. ഡീറ്റെയിൽഡ് വീഡിയോ കാണേണ്ടവർക്ക് പോയി കണ്ടോളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഇവിടെ ഇങ്ങനെ ഒരു ക്രോക്കറി ഷെൽഫ് കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു മൾട്ടി വുഡിൽ ചെയ്തിട്ടുള്ളതാണ്. മൈക്ക് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് കടക്കുന്ന ഭാഗത്തായിട്ട് ഒരു എന്താണ് കിച്ചണിൻ്റെ ഡോറ് ആണെങ്കിൽ പകുതി ഗ്ലാസും വുഡും കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ കിച്ചണിലേക്ക് കയറുമ്പോൾ നല്ല മനോഹരമായിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനിൽ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണാണ്. മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൾട്ടി വുഡിൽ ചെയ്തിട്ടുള്ള കിച്ചണാണ്. ഗ്രാനൈറ്റാണ് കൗണ്ടർ ടോപ്പിലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഒരുപാട് സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. ഈ ഭാഗത്തായിട്ടാണ് സാംസങ്ങിൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചണിൽ നിന്ന് ഇങ്ങനെ ഒരു ഓപ്പണിങ് കൊടുത്തതുകൊണ്ട് തന്നെ നമുക്ക് കിച്ചണിലാണെങ്കിലും എല്ലാ ഭാഗവും കാണാൻ പറ്റും. മെയിൻ ഡോറാണ് ആ കാണുന്നത്. മെയിൻ ഡോർ ആരെങ്കിലും മെയിൻ ഡോർ കടന്ന് ഉള്ളിലേക്ക് വരുമ്പോഴും ഇപ്പോൾ ഇതാ ഫാമിലി ലിവിങ് ഏരിയ ആണ് ഈ ഒരു ഭാഗത്ത് സോഫ ഇട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതാ എല്ലാ ഭാഗവും നമുക്ക് ഈ ഒരു കിച്ചണിൽ നിന്ന് കവർ ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് എടുത്ത് പറയേണ്ടത്. കിച്ചണിൽ ഇരിക്കുന്നുള്ള ആ ഫീലിങ്സേ ഉണ്ടാവില്ല. അത്രയും നല്ല മനോഹരമായിട്ടാണ് ഈ ഒരു kitchen design ചെയ്തിട്ടുള്ളത്. ഇതെനിക്ക് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നമുക്കും കിച്ചണൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഈ ഒരു ഐഡിയ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാവും.
ഒരു കിച്ചൻ്റെ സൈസ് 390 300 ആവേ. എന്താ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ cutlery units, tandem box, pull outs എല്ലാം നൽകിയിട്ടുണ്ട്. ഇതൊക്കെ മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. പ്രൊഫൈൽ ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. സ്റ്റീലിൻ്റെ സിങ്കും സിങ്കിനോട് ചേർന്നിട്ട് ഇതാ പൈപ്പും പിന്നെ വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഇതാ ഓപ്പൺ ആയിട്ടുള്ള കബോർഡ് നൽകിയിട്ടുണ്ട്. ക്രോക്കറി ഐറ്റംസ് ഒക്കെ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു അപ്പർ ക്യാബിനറ്റിലായിട്ട് ഗ്ലാസിൻ്റെ ഡോർ നൽകിയിട്ടുള്ള നല്ലൊരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചൺ കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടെ ഉണ്ട്. അപ്പോൾ അതാണ് കാണിക്കുന്നത്. വർക്ക് ഏരിയയിലായിട്ടും നല്ല എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു വർക്ക് ഏരിയ ആണ്. ഇവിടെയൊക്കെ ഇങ്ങനെ സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്താ ക്യാബിനറ്റൊക്കെ നൽകിയിട്ടുണ്ട്. ടോപ്പിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സിങ്കും അവിടെ ഇങ്ങനെ ഗ്രിൽസും നൽകിയിട്ടുണ്ട് കേട്ടോ. നല്ല വാള് ഫുള്ള് കവർ ചെയ്തിട്ടുള്ളത് ടൈൽ ഉപയോഗിച്ചിട്ട് അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. എന്താ എല്ലാം നല്ലൊരു ഐവറി കളറിലാണ് ഈ ഒരു വർക്ക് ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് വന്നിട്ടുള്ളത്. വിറകടുപ്പ് നല്ല ഗ്രാനൈറ്റാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റൗവും കൂടെ, ഫേബറിൻ്റെ ഒരു സ്റ്റൗ കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ കിച്ചണിലൊരു കിച്ചൺ ഗാർഡൻ ഉണ്ട്, അതുകൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുത്തോളൂ.